കുല്ലു മുസീബത്തിൻ ബഅദക ജലൽ യാ റസൂലല്ലാഹ്. ഒരു സഹാബിയത്തായ വനിത ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ വാക്കുകളാണ്. ആ ഒരു ചരിത്രം കേട്ട് വല്ലാണ്ട് സങ്കടം വന്നിട്ട് അവരുടെ വീട്ടിലേക്കുള്ളൊരു യാത്രയിലാണ്, ആ സഹാബിയത്ത് ജീവിച്ചിരുന്ന ഏരിയയിലേക്കുള്ളൊരു യാത്രയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഖസ്റജ് ഗോത്രത്തിലെ ഒരു പ്രധാന ശാഖയായിരുന്ന ബനി ദീനാറുകാർ താമസിച്ചിരുന്ന ഏരിയയാണിത്. ഈ കാണുന്നതാണ് അവരുടെ പള്ളിയായ മസ്ജിദ് ബനി ദീനാർ. ഇവിടെയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിയായി സ്നേഹിച്ചിരുന്ന ആ ഒരു സഹാബിയത്ത് ജീവിച്ചിരുന്നത്. ഉഹദ് യുദ്ധത്തിനായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിളിനാദം കേട്ടപ്പോൾ ആ മഹദി തന്റെ ഉപ്പയെയും സഹോദരനെയും ഭർത്താവിനെയും കുട്ടികളെയും ഒക്കെ തയ്യാറാക്കി യുദ്ധത്തിന് പറഞ്ഞയച്ചു. ഒരു ശനിയാഴ്ച രാവിലെ യുദ്ധം തുടങ്ങിയതിന് ശേഷം മദീനയിൽ കിട്ടിയ വാർത്തകളൊന്നും അത്ര ശുഭകരമായിരുന്നില്ല. തുടക്കത്തിൽ വിജയവും പിന്നീട് അമ്പെയ്ത്തുകാർ ഇറങ്ങുകയും സഹാബത്ത് പിന്തിരിഞ്ഞോടുകയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന് പരിക്കേൽക്കുകയും ഒരു വേള അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഹീദായി വധിക്കപ്പെട്ടു എന്നുള്ള വാർത്ത കൂടി മദീനയിൽ പരന്നിരുന്നു എന്നാണ്. മദീനയിലെ സ്ത്രീകളും കുട്ടികളും ആകെ അങ്കലാപ്പിലായിരുന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് അവരറിഞ്ഞു യുദ്ധ കോലാഹലങ്ങളെല്ലാം അടങ്ങി വിജയിച്ചെന്ന മിഥ്യാധാരണയിൽ അബൂ സുഫിയാനും സംഘവും മക്കയിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ഇവരെല്ലാവരും ഉഹദിന്റെ ഭാഗത്തേക്ക് നടക്കാൻ ആരംഭിച്ചു. കൂട്ടത്തിൽ ബനി ദീനാർ ഗോത്രക്കാരിയായ നമ്മുടെ മഹദിയും. യുദ്ധം കഴിഞ്ഞു, ഒരുപാട് പരിക്കളും പ്രയാസങ്ങളുമായിട്ട് സഹാബത്തെല്ലാം തിരിച്ച് മദീനയിലേക്ക് വരികയാണ്. അപ്പോൾ ഇവരെ കാണുമ്പം ഓരോ കൂട്ടങ്ങളും ഇങ്ങനെ പറയും. ആദ്യത്തെ ഒരു കൂട്ടം പറഞ്ഞു, നിങ്ങളുടെ ഉപ്പ ഷഹീദായിട്ടുണ്ട്. അപ്പോൾ ഇവർ തിരിച്ചങ്ങോട്ട് ചോദിക്കും, മാതാ ഫഅല റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നു, എന്താണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അവസ്ഥ എന്താണ്? അപ്പോൾ അവർ പറയും, അള്ളാഹുവിന്റെ റസൂൽ ഖൈറാണ്, ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ അവർ പറയും, എനിക്കൊന്ന് കാണണം അള്ളാഹുവിന്റെ റസൂലിനെ. വീണ്ടും മുമ്പോട്ട് നടക്കും. അപ്പോൾ മറ്റൊരു കൂട്ടം പറയും, നിങ്ങളുടെ സഹോദരൻ അവർ ഷഹീദായിട്ടുണ്ട്. അപ്പോഴിവർ ചോദിക്കും, മാതാ ഫഅല റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ എന്താണ്, അവരിപ്പോൾ എവിടെയാണ്? അപ്പോൾ അവർ പറയും, അള്ളാഹുവിന്റെ റസൂലിന് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഖൈറാണ്. അപ്പോൾ ഓരോരെയും എനിക്കൊന്ന് കാണണം അള്ളാഹുവിന്റെ റസൂലിനെ. വീണ്ടും അവർ മുമ്പോട്ട് നടക്കുകയാണ്. അപ്പോൾ മറ്റൊരു കൂട്ടർ വന്നിട്ട് പറയും, ക്ഷമിക്കുക, സഹിക്കുക, നിങ്ങളുടെ ഭർത്താവ് ഷഹീദായിട്ടുണ്ട്. അപ്പോഴും അവർ ചോദിക്കും, മാതാ ഫഅല റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ എന്താണ്? അപ്പോൾ അവർ പറയും, നോ ഖൈർ, അള്ളാഹുവിന്റെ റസൂലിന് കുഴപ്പമൊന്നുമില്ല, ഖൈറാണ്. അപ്പോൾ അവർ പറയും, എനിക്കൊന്ന് കാണണം. പിന്നെയും ചില വിവാഹത്തിൽ കാണാം അവരുടെ രണ്ട് ആൺമക്കളും അതിൽ ഷഹീദായി. അപ്പോൾ അവരതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവരൊറ്റ ചോദ്യമുള്ളൂ, മാതാ ഫഅല റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ എന്താണ്? അപ്പോൾ ആരോ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, അതാ അള്ളാഹുവിന്റെ റസൂൽ അതാ വരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് അവർ ആ പ്രസിദ്ധമായ വരികൾ പറഞ്ഞത്, കുല്ലു മുസീബത്തിൻ ബഅദക ജലൽ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ അങ്ങ് ഹയാത്തുണ്ട്, ഞങ്ങളാകെ പേടിച്ചിരിക്കുകയായിരുന്നു, അള്ളാഹുവിന്റെ റസൂലിന് എന്തെങ്കിലും പറ്റിയോ എന്ന്. അള്ളാഹുവിന്റെ റസൂലിനൊന്നും പറ്റിയിട്ടില്ല, അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളെ കൂടെ മദീനയിലേക്ക് വരികയാണോ, അതിനുശേഷം അങ്ങ് ഹയാത്തുണ്ടെങ്കിൽ ബാക്കിയുള്ള മുസീബത്തൊക്കെ അതൊക്കെ വളരെ ചെറുത്, അതൊക്കെ എന്ത് നമുക്ക് സഹിക്കാൻ കഴിയും, അള്ളാഹുവിന്റെ റസൂലുണ്ടല്ലോ ഞങ്ങളെ കൂടെ, അതായിരുന്നു ഞങ്ങൾ ആകെ പേടിയെന്ന് അവർ പറഞ്ഞു എന്നാണ്. ആ ഒരു ബനി നജ്ജാറിലെ ആ ഒരു മഹദി, സോറി, ആ ബനി ദീനാറിലെ ആ ഒരു മഹദി താമസിച്ചിരുന്നത് ഈ കാണുന്ന ഏരിയയിലായിരുന്നു എന്നാണ് മദീനയിലെ ചരിത്രകാരന്മാരൊക്കെ പറയുന്നത്. അവരുടെ പള്ളിയും താമസസ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു. ബനി ദീനാർ ഗോത്രം ബനി നജ്ജാറിന്റെ തന്നെ ഒരു ശാഖയാണ്, ഖസ്റജിന്റെ ശാഖയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മാവന്മാർ എന്നറിയപ്പെടുന്ന ബനി നജ്ജാറുകാരുടെ ഒരു മറ്റൊരു ചെറിയൊരു ശാഖ തന്നെയാണ് ബനി ദീനാർ എന്ന് പറയുന്ന ഗോത്രവും. അപ്പോൾ അവരൊക്കെ താമസിച്ചിരുന്ന ഏരിയ ഇതാണ്. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ ഇവിടെ ഒന്ന് വരാമെന്ന് പൂതിയായി അങ്ങനെ വന്നതാണ്.